Hello guys, welcome to my YouTube channel. നിങ്ങളെല്ലാവരെയും ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂടുതൽ സംസാരിക്കാതെ വീഡിയോയിലേക്ക് പ്രവേശിക്കുകയാണ്. എക്സസൈസിൻ്റെ വീഡിയോ ആണ്. പരമാവധി നിങ്ങൾ എക്സസൈസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിന് മുന്നോടിയായി സാധാരണ ഞാൻ ചെയ്തു വരുന്ന കാര്യമാണ് വെളുത്തുള്ളി, അതേപോലെ തന്നെ ഉലുവയുടെ വെള്ളം. ഉലുവ പച്ചക്ക് കഴിക്കുകയും ഇത് കഴിച്ചുകൊണ്ടാണ് എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. ഇത് 3 പ്രാവശ്യമായിട്ട് ചെയ്യണം. 12 12 12. ഓക്കെ, അതിനുശേഷം കൈ ഇങ്ങനെ വെച്ചുകൊണ്ട് 1 2 3 4 5 6 7 8 9 10. ഇത് 3 ടേൺ ചെയ്യണം. 10 10 10. 1 2 3 4 5 6 7 8 9 10.
ചെയ്യാൻ പറ്റുന്ന അത്ര ചെയ്താൽ മതി. ചെയ്യാൻ പറ്റുന്ന അത്ര. 10 വരെയാണെങ്കിൽ ഓക്കെ. മൂന്നാമത്തെ ടേണിൽ കുറയും. വീണ്ടും മൂന്നാമത്തെ ടേൺ ഒന്നിൽ 10 ചെയ്യാൻ പറ്റും, രണ്ടാമത്തേൽ 10 ചെയ്യാൻ പറ്റൂല, കുറയും. മൂന്നാമത്തേന് അതേപോലെ തന്നെ കുറയും, വിരോധമല്ല. പക്ഷെ 3 ടേണായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. അടുത്തത് തല, ഇത് ചെയ്യുമ്പോഴൊക്കെ തല പെരടി രസം പൊന്തിച്ച് പിടിക്കണം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഇതും 3 പ്രാവശ്യം ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. ഒരു പ്രാവശ്യത്തിൽ കഴിയൂലാണെങ്കിൽ ഒരു പ്രാവശ്യത്തിൽ നിർത്തിയാലും വിരോധമില്ല, ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. അടുത്തത് 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഇതും 3 ടേൺ ചെയ്യാൻ ശ്രമിക്കണം. 10, 10, 10. ആദ്യത്തെ റൗണ്ടിൽ 10 ചെയ്യാൻ പറ്റും, രണ്ടാമത്തെ റൗണ്ടിൽ കുറയും, വിരോധമല്ല. അടുത്തത് കാലുകൊണ്ട് വെയിറ്റുള്ള സാധനത്തിനെ തള്ളുന്നത് പോലെ 3, 4, 5, 6, 7, 8, 9, 10. നിങ്ങൾക്ക് അനുഭവിച്ച് അറിയാം ഇതിൻ്റെ സുഖം. അടുത്തത് 1, 2, 3, 4, 5, 6, 7, 8, 9, 10.
അത് കഴിഞ്ഞതിന് ശേഷം കാൽപ്പത്തിയിലേക്ക് ശ്രദ്ധിക്കുക. കാലിങ്ങനെ വെച്ചുകൊണ്ട് 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. ഇതേപോലെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതിനുശേഷം കാലിങ്ങനെ വെച്ചുകൊണ്ട് കൂടുതൽ വൈഡ് ചെയ്യാതെ, കൂടുതൽ വൈഡ് ചെയ്താൽ ഈ ചന്തിൻ്റെ ഇവിടെ വേദന ഉണ്ടാവും. അപ്പോൾ കൂടുതൽ വൈഡ് ചെയ്യാതെ 12 പ്രാവശ്യം 3 ടൈം. 1 2 3 4 5 6 7 8 9 10. ഇനി പ്രധാനപ്പെട്ട എക്സസൈസാണ്, വളരെ അത്യാവശ്യമുള്ളതാണ്. കാരണം നമ്മൾ എല്ലാ ഞരമ്പിനും വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഈ മൂത്രം ഒഴിക്കുന്ന ഭാഗത്തും അതേപോലെ തന്നെ മലദ്വാരത്തും, മൂത്രം ഒഴിക്കുന്ന ഭാഗത്തും മലദ്വാരത്തും അവിടെ മസിൽ ടൈറ്റ് ആവേണ്ടതുണ്ട്. അതിന് കാലിങ്ങനെ വെച്ചുകൊണ്ട് നമ്മളിങ്ങനെ ഇറുക്കി പിടിക്കുന്നത് പോലെ നമ്മൾ 12 12 പ്രാവശ്യം 3 ടേണായിട്ട് നിർബന്ധമായിട്ടും ചെയ്യണം. ഓക്കെ, ഇതിൽ നമ്മുടെ നിത്യജീവിതത്തിൽ നിത്യവും അവിടെ ഉപയോഗിക്കുന്നൊരു സ്ഥലമാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ഥലമാണ്. അതുകൊണ്ട് അവിടെ ഇറുക്കിയാണ്ടിങ്ങനെ 12 12 പ്രാവശ്യം 3 പ്രാവശ്യം 3 ടേൺ ചെയ്യണം. അത് കൂടുതൽ ചെയ്യാൻ പറ്റുന്ന ആളുകൾ കൂടുതൽ ചെയ്യണം. 1 3 4 7 8 9 10 11 12. അത് കഴിഞ്ഞതിന് ശേഷം ഇത് വളരെ ഈസിയായ എക്സസൈസാണ്. നമ്മൾ സ്കൂളിലൊക്കെ എണ്ണക്കം പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എത്രത്തോളം നിങ്ങൾക്ക് എണ്ണാൻ കഴിയുന്നില്ലേ നിങ്ങൾ നോക്കിയാൽ മതി. അതാണ് ഈ എക്സസൈസിൻ്റെ പ്രത്യേകത. എത്ര പ്രാവശ്യം നിങ്ങൾക്ക് എണ്ണാൻ കഴിയും. ഞാൻ ഏകദേശം എത്ര എണ്ണുണ്ട് നോക്കാം. കൈ ഇങ്ങനെ കുത്തിപ്പിടിക്കുക, വയറ് പൊന്തിക്കുക, കാലിൻ്റെ പൊസിഷൻ നോക്കുക. വയറ് നിലത്ത് ടച്ച് ചെയ്യാൻ പാടില്ല. ഓക്കെ, 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 26 27 30 31 32 34 35 36 38 39 40 41 42 43 45 46 47 50 51 52 4 55 56 59 60 61 62 63 64 67 68 69 70 71 74 75 76 77 78 79 80 83 84 85 86 89 90 91 92 94 95 96 97 98 99 100. വളരെ ഈസി ആയൊരു എക്സസൈസാണ് ഇപ്പോൾ കാണിച്ചത്. അത് 3 ടേൺ ചെയ്യാൻ വേണ്ടി ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ ചെയ്തത് വളരെ ഈസി ആയിട്ടുള്ള എക്സസൈസാണ്. ഇത്രയും കാര്യം കടന്നുകൊണ്ട് ഒരു 12 2 12 3 12 ഇങ്ങനെ 3 ടേണായിട്ട് നിർബന്ധമായിട്ടും ചെയ്യണം. അപ്പോൾ 3 സെക്ഷനായിട്ട് എൻ്റെ എക്സസൈസിനെ മനസ്സിലാക്കണം. ഒന്ന് ഇരുന്നു കൊണ്ട്, 2 നിന്നുകൊണ്ട്, മൂന്നാമത്തത് കിടന്നുകൊണ്ട്. 3 എക്സസൈസും ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇനി ഇതിന് ശേഷം നിന്നുകൊണ്ടുള്ള എക്സസൈസ് ഒരു വീഡിയോ ചെയ്യും, ഇരുന്നു കൊണ്ടുള്ള എക്സസൈസ് ഒരു വീഡിയോ ചെയ്യും. ഓക്കെ, മറ്റേ വീഡിയോ നീണ്ടുപോകും. അപ്പം ഇതിനെ ഒന്നായിട്ട് പരിഗണിക്കുക. ഒന്നായിട്ടല്ല, സോറി, 12-ാമത്തെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് 11, 12, 13, 14, 15 ഈ 3 വീഡിയോ നിർബന്ധമായിട്ട് നിങ്ങൾ കാണുക. എൻ്റെ വീഡിയോ പുതുതായിട്ട് കാണുന്ന ആളുകൾ തീർച്ചയായും എൻ്റെ പഴയ വീഡിയോയിലേക്ക് പോകുക. ഓരോ എക്സസൈസും എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നതെന്ന് വളരെ വ്യക്തമായി ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തന്നുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. എക്സസൈസിനെ മരുന്നാക്കി സ്വീകരിക്കുകയും ഭക്ഷണത്തെ മരുന്നാക്കി കഴിക്കുകയും ചെയ്താൽ നിങ്ങളെ 100% എക്സസൈസ് നിങ്ങളെ ഷുഗർ മാറും എന്ന് മാത്രമല്ല, ശരീരത്തിലെ എല്ലാ വേദനയും വ്യക്തം മാറും. ഞാൻ ഇപ്പോൾ നിങ്ങൾ കാണില്ലേ ഇരിക്കുന്നത്, മുട്ട് വളച്ച് കണ്ടായിരിക്കുന്നത് ഉണ്ടല്ലേ? ഇങ്ങനെയൊന്നും ഇരിക്കാൻ കഴിയില്ലായിരുന്നു, നിങ്ങൾക്കും ഇരിക്കാൻ കഴിയും. ഈ വയറ് ഓട്ടോമാറ്റിക്കായിട്ട് ചുരുങ്ങി വരും. ചുരുങ്ങി വരുമ്പോൾ കാലും ഇതൊക്കെ നമുക്ക് സൗകര്യമുള്ള രൂപത്തിലൊക്കെ നമുക്ക് ഒതുങ്ങിയിരിക്കാൻ വേണ്ടി സാധിക്കും. എൻ്റെ വയറ് കൊണ്ട് എനിക്കിങ്ങനെയൊന്നും ഇരിക്കാൻ കഴിയൂലേ.
അതുകൊണ്ടാണ് ഞാൻ ഈ എക്സസൈസിന് വളരെ പ്രാധാന്യമുണ്ടെന്ന് പറയാൻ കാരണം. ഒരു മാസം, ഒറ്റ മാസം നിങ്ങൾ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്ക് ഞാൻ നിർത്തുന്നു. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.